അങ്ങനെ രാവിലെ തന്നെ നമ്മളെ ഇന്നത്തെ പരിപാടി സ്റ്റാർട്ട് ചെയ്യണം. അപ്പം ഇന്ന് വേറെ ഒന്നുമല്ല, ഈ കാണുന്ന രണ്ട് ടാങ്ക്. ഇപ്പം ഈ ടാങ്കിൻ്റെ കോലം നിങ്ങൾ കണ്ടില്ലേ? സോ നല്ല പായലൊക്കെ പിടിച്ച് കാണാൻ ഉള്ളിലത്തെ മീനൊന്നും കാണാൻ പറ്റാത്ത സിറ്റുവേഷനുള്ളത് ഈ രണ്ടെണ്ണത്തിൽ. ഇതിൽ പിന്നെയും കുഴപ്പമില്ല, പക്ഷേ നമ്മളിത് രണ്ട് ഫുൾ സെറ്റാക്കാൻ പോവാണ്. ഇതുപോലെ ആക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, ബട്ട് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാനിന്ന് ചെയ്യും. എന്നിട്ട് നാളെ തിരിച്ച് വീണ്ടും കൊച്ചിക്ക് പോയിട്ട് പണിയെടുക്കും. അപ്പം ഇത് കുറച്ച് പാടാണ്. കാരണം എന്താ വെച്ചാൽ ഇതിൽ കുറേ ഷ്രിമ്പുണ്ട്, അതേപോലെ തന്നെ കുറേ ചെറിയ ബേബീസ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്യുമ്പോൾ കുറേ മീൻ നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. ഇത് വലിയ കുഴപ്പമില്ല. ഇതിൽ മെയിനായിട്ട് ഏഞ്ചൽ മാത്രമേ ഉള്ളൂ. നമ്മളിത് മൊത്തം എടുത്ത് കളയാം. ഇതിൻ്റെ ഒരാവശ്യം ഇവിടെ ഇല്ല, ഇതിലില്ല കാര്യം പറഞ്ഞാൽ. സോ തുടങ്ങാം. ഇതിലിപ്പോൾ ഇത്രയും മീനുള്ളൂ. ഇതിലുള്ള കുറേ മീനൊക്കെ കഴിഞ്ഞ ദിവസം ചത്തുപോയി, കാരണം വൃത്തിയാക്കാത്തതുകൊണ്ടാണ്. പിന്നെ കണ്ടില്ലേ താഴെ ഫുൾ കച്ചറയാണ്. സോ അത്രയും ഇത് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. സോ ഇത് മാത്രം ഞാൻ ഇവിടെ തൽക്കാലം വെക്കുന്നുണ്ട്, ചിലപ്പം പിന്നീട് കളയും, കാരണം ഇതിൻ്റെ വേര് അടിയിൽ ഉറച്ചതാണ്. സോ അത് കളയുന്നില്ല. സോ നമുക്കിനി എന്തായാലും വെള്ളം മാറ്റാം. വെള്ളം മാറ്റാൻ നമ്മൾ ഇന്നലെ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. രണ്ടാടാ വെറും വൺ ട്വൻറ്റി റുപ്പീസ് ഉള്ളേ. അറിയായിരിക്കും, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. സോ ഇനി വെള്ളം കളയാം. ഇങ്ങനെ ഓരോ സെക്ഷനായിട്ട് കളയും തോറും വേറൊരു ടാസ്കും കൂടിയുണ്ട്. ഈ കാണുന്ന പായൽ നമ്മൾ ഇതുപോലെ ഉരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച് കഴുകണം. സോ ഇതാണ് ഏറ്റവും വലിയ ടാസ്ക്. എന്തായാലും നമുക്കിത് ചെയ്തേ പറ്റത്തുള്ളൂ. അങ്ങനെ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ആ ഒരു ടാങ്ക് ഈ ഒരു രീതിയിൽ എത്തിയിട്ടുണ്ട്. അതെ, മൊത്തം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിലത്തെ കാര്യം സെറ്റാക്കിയാൽ മാത്രം മതി. അയ്യോ, നല്ല പണിയായിട്ട് ഇത് ചെയ്യാൻ, ചില്ലറക്കാര്യമൊന്നുമില്ല. ഇത് മൊത്തത്തിൽ അങ്ങ് ക്ലീൻ ആക്കാൻ പറ്റില്ല. ഇത് പഴയ ടാങ്കാണ്. സോ ചെറുതായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിയാൽ തന്നെ ചിലപ്പം ലീക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അധികം എന്താ പറയുക പവർ കൊടുത്തിട്ടല്ല ചെയ്തത്, പറ്റാവുന്നത് അതുപോലെ ചെയ്തിട്ടുണ്ട്. ഫുൾ പായൽ പിടിച്ച ടാങ്ക് നമ്മൾ ഈ ഒരു കോലത്തിൽ എത്തിച്ചിട്ടുണ്ട്. പിന്നെ ഇത് വെള്ളം ക്ലിയർ ആയില്ല. ക്ലിയർ ആയി കഴിഞ്ഞാൽ ഫുൾ സെറ്റാക്കും എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ എന്നാലും പായൽ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ, കാരണം ഇത് പെട്ടെന്ന് പിടിക്കും. ഇനിയിപ്പോൾ ഞാൻ അടുത്ത ഒരു മാസം കഴിഞ്ഞിട്ടില്ലേ വരും, അപ്പോഴത്തേക്ക് വീണ്ടും പായൽ വരും. കുഴപ്പമില്ല, എന്നാലും തൽക്കാലത്തേക്കൊരു ആശ്വാസം എന്നുള്ള രീതിയിൽ ഇനി നമുക്ക് നേരത്തെ പിടിച്ച് വെച്ച എല്ലാത്തിനും ഇതിലേക്ക് അളക്കാം. ചത്തു. ഒന്നാമത് ഈ ടാങ്കിൽ വെള്ളം നിറയ്ക്കണമെങ്കിൽ അങ്ങ് ബാത്റൂമിൽ പോയി അവിടെ നിന്ന് വെള്ളം നിറച്ച് ഇവിടെ കൊണ്ടുവന്ന്, അയ്യോ വല്ലാത്ത പണിയാണ്. നട്ടു അങ്ങ് പോയി എന്ന് തന്നെ പറയാം. കാരണം ഒന്നാമത് അങ്ങനെ തടി അനങ്ങാറില്ല ഞാൻ. എന്തായാലും ഈ ഒരു ടാങ്ക് പക്ഷേ എല്ലാം കഴിഞ്ഞിട്ട് ഇതേപോലെ ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു രസമാണ്. ഇത് വെള്ളം മൊത്തം ക്ലിയർ ആകുമ്പോൾ കുറച്ചുകൂടി കാണാൻ നല്ല രസമുണ്ടാവും. ഇനി അടുത്തത് എന്തുകൊണ്ട് എന്തത്, അയ്യാ ഇത് ഞാൻ എങ്ങനെ ചെയ്യുമെന്ന് എൻ്റെ ഡൗട്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൽ മൊത്തം ഉള്ളത് ചെറിയ എന്താ പറയുക പ്ലാറ്റി ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അതിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ ഷ്രിമ്പ് ഉണ്ട്, അതിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. ഞാനിപ്പം ഈ വേസ്റ്റ് ഇങ്ങനെ വലിച്ചെടുക്കുന്ന ടൈം കുറേ എണ്ണം പോകും, കുറേ എണ്ണം ഉറപ്പായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പോകും. കാരണം അതുപോലെ കുഞ്ഞുങ്ങൾ ഇതിലുണ്ട്. അതും ഈ ഷ്രിമ്പൊക്കെ അധികം താഴെ പോയി നിൽക്കുക. അയ്യോ, ഈ സൈഡിലൊക്കെ കാണുന്നില്ലേ? കാണുന്നുണ്ടോന്ന് അറിയത്തില്ല. ആ, ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. എന്തായാലും ഇത് വൃത്തിയാക്കിയേ പറ്റി പറ്റത്തുള്ളൂ, കാരണം വേറെ വഴിയൊന്നുമില്ല. അങ്ങനെ ഇതിലിപ്പം നമ്മൾ ഇത്രയും വെള്ളം മാത്രമേ കളയുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇത് വൃത്തിയാക്കണം, കാരണം മൊത്തം വെള്ളം കളയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അടിയിലൊക്കെ ആ ഒരു ചെളിയൊക്കെ കറക്റ്റ് മണ്ണിൽ പിടിച്ചതാണ്, ഇളകുന്നില്ല. സോ വെറുതെ എന്തിനാണ് കുറേ മീനെ കൊന്നു കളയുന്നത്? സോ അതിൽ നല്ലത് നമ്മൾ ഇത് വെച്ച് ഫുൾ ക്ലീൻ ആക്കുന്നു. അങ്ങനെ നമ്മുടെ ഫൈനൽ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇതിപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് ഞായറാഴ്ച അല്ല, ഛെ, തിങ്കളാഴ്ചയാണ്. സോ വെള്ളം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടൈം എടുത്തത്. അപ്പം ഈ ഒരു ടാങ്കും കഴിഞ്ഞു, ഇത് മൊത്തത്തിൽ ക്ലീനാക്കി കഴിഞ്ഞു. ഈ വെയിലടിക്കുന്നതുകൊണ്ട് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും സോ ഇനി ഒരു രണ്ടാഴ്ച ഒരു മാസം എടുക്കുമ്പോഴേക്ക് ഇത് മൊത്തം നല്ല പ്ലാന്റൊക്കെ വന്ന് കിടുവാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇത് ചെടികളൊക്കെ വാടിപ്പോയില്ലോ എന്ന് എനിക്കറിയത്തില്ല, കാരണം ഇവിടെ നിന്ന് വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിൽ നല്ല രീതിയിൽ ഇത് വാടിപ്പോവും. അങ്ങനെ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനിയിപ്പം ഉച്ചക്കാണ് ട്രെയിൻ, നേരെ കൊച്ചിക്ക് വീണ്ടും തിരിച്ചു പോകണം. പിന്നെ ഇതൊക്കെ ചെയ്ത് വെക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരു സുഖം, അത് വേറെ തന്നെ ഒരു ഫീലാണ്. കാരണം ഇതൊക്കെ ചെയ്ത് ഇതൊക്കെ ഇങ്ങനെ വളരുന്ന അല്ലെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് ചിലർക്ക് മാത്രമേ പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല, ബൈ.